എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ABHI A R mobiles. ആ, നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ അടുത്തിടയ്ക്ക് തുടങ്ങിയതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാനിന്ന് വന്നതൊരു കാര്യം പറയാനായിട്ടാണ്. അതായത് ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. iPhone seventeen pro max launch ആവണേക്കും തൊട്ട് മുമ്പ് തന്നെ I O S twenty six എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയർ വന്നിരുന്നു. I O S twenty six software download ചെയ്ത ആളുകൾ, അത് ഐഫോൺ ലെവൻ മുതൽ താഴത്തേക്കുള്ള എല്ലാ മൊബൈൽസിലും ഈ I O S twenty six നമുക്ക് സോഫ്റ്റ്വെയർ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായ കുറേ നെഗറ്റീവും കുറേ പോസിറ്റീവുമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ പറയാനായിട്ട് വന്നത്. കാരണം എൻ്റെ ഒരു അനുഭവമാണ്. കാരണം എനിക്ക് മൊബൈൽ ഷോപ്പാണ്. നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ മൊബൈൽ ഷോപ്പാണ്, യു എയിലാണുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ I O S twenty six download ചെയ്തതിന് ശേഷം ക്യാമറ ക്ലാരിറ്റിയിലൊക്കെ വന്നൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളാണ് പറയുന്നത്. ക്യാമറ ക്ലാരിറ്റി ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ക്യാമറ എന്താ പറയുക, ഭയങ്കര ക്ലാരിറ്റി കാര്യങ്ങൾ, അതുപോലെ ക്യാമറയുടെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം പഴയതിനേക്കാളും ബെറ്റർ, അതായത് ഒരു ഒരു ഒരുപാട് ബെറ്റർ ആയിട്ടുള്ള ക്യാമറ ക്ലാരിറ്റി, വീഡിയോ ക്ലാരിറ്റി, അതുപോലെ പോർട്രേറ്റ് മോഡിലൊക്കെ നമ്മൾ ഫ്രണ്ട് ക്യാമറ വരെ പോർട്രേറ്റ് മോഡിൽ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ നല്ലൊരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്തുള്ളൊരു ഒരു ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോസി നെഗറ്റീവ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് സൈഡ് വരുന്ന ബാറ്ററി ഹെൽത്ത് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. അതായത് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി, അതായത് ആപ്പിളിൻ്റെ ഒറിജിനൽ അഡാപ്റ്റർ കേബിളിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊരു നയൻറ്റി നയൻറ്റി ഫൈവിൽ ഹൺഡ്രഡ് ബാറ്ററി ആക്കാണ്ട്, സർക്കിൾ കറക്റ്റ് ആക്കാണ്ട് ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് നയൻറ്റി സെവനിലൊക്കെ ബാറ്ററി ചാർജ് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സെവൻ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് യൂസ് ചെയ്യുന്നത്. സിക്സ്റ്റീൻ പ്രോ മാക്സ് ഞാനൊരു നയൻറ്റി എയ്റ്റ് ബാറ്ററിയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു one day one and half day എനിക്ക് കിട്ടാറുണ്ട്. നമ്മൾ ഈ I O S twenty six download ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്ത് കഴിഞ്ഞാലും കൂടിപ്പോയ ഒരു നാല് മണിക്കൂർ, അതിൽ കൂടുതൽ കിട്ടുന്നില്ല. അതതിൻ്റെ ഡിസ്പ്ലേയുടെ ഒരു ക്ലാരിറ്റി കൂടുതലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ സോഫ്റ്റ്വെയറിൻ്റെ സംബന്ധിച്ചിട്ടുള്ള എന്തോ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ആപ്പിൾ കെയർ പറയുന്നത് ഇത് ഭാവിയിലേക്ക്, അതായത് മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ വരും. ആ അപ്ഡേഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഈ ബാറ്ററി ഹെൽത്തിൻ്റെ ഇഷ്യൂ സോൾവ് ആവുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അടുത്തൊരു അപ്ഡേഷൻ വരാൻ സാധ്യതയുണ്ട്. ആ അപ്ഡേഷൻ ചെയ്ത് കഴിയുമ്പോൾ ബാറ്ററി ഹെൽത്ത് വളരെ കുറഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം നയൻറ്റി ഫൈവ് അല്ലെങ്കിൽ നയൻറ്റി സിക്സ് എബോ ഒക്കെ ഉള്ളൊരു ബാറ്ററി ഹെൽത്ത് ഉള്ള ഒരു ഫോണിലുള്ള ഒരാളാണെങ്കിൽ അടുത്ത വരുന്ന അപ്ഡേഷൻ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫോർ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത് പെട്ടെന്ന് കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല, നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ട റൂമറുകൾ വെച്ചിട്ടാണ് പറയുന്നത്. എന്തായാലും എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് I O S twenty six ഞാൻ ഡൗൺലോഡ് ചെയ്തു. I O S download ചെയ്ത് ട്വൻറ്റി സിക്സ് ഞാൻ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തതിന് ശേഷം വളരെ അടിപൊളിയായിട്ടുള്ള ഡിസ്പ്ലേ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ക്യാമറ ക്ലാരിറ്റി ഒരുപാട് മാറ്റങ്ങളുണ്ട്, അതിൻ്റെ ആപ്ലിക്കേഷൻസിലും കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എസ്പെഷ്യലി പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ ക്യാമറയാണ്. ക്യാമറ പോർട്രേറ്റ് മോഡിലൊക്കെ അതുപോലെ നോർമൽ ക്യാമറയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പഴയതിനേക്കാളും ഒരുപാട് മാറ്റങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വന്നേക്കുന്നൊരു ബുദ്ധിമുട്ട്, മെയിൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബാറ്ററി ഹെൽത്ത് ഒട്ടും നിൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വരെ, അതായത് രണ്ട് ദിവസം അതിൻ്റെ തലേ ദിവസം വരെ നമുക്ക് വൺ ഡേ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഡേ കിട്ടിക്കൊണ്ടിരുന്ന ബാറ്ററി ഇതിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു നാല് മണിക്കൂറോ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറോ മാക്സിമം കിട്ടുന്നുള്ളൂ. പെട്ടെന്ന് ബാറ്ററി തീർന്നു പറഞ്ഞ സിസ്റ്റത്തിലേക്ക്. അപ്പോൾ നമ്മളത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ അടുത്ത അപ്ഡേഷൻ വരുമ്പോൾ റെഡി ആവുമെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ഐഫോൺ സെവൻറ്റീൻ സീരീസിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളൊരു അപ്ഡേഷനാണ് ഈ I O S sixteen twenty six എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള, അതായത് ലെവൻ മുതൽ സിക്സ്റ്റീൻ പ്രോ മാക്സ് വരെയുള്ള മൊബൈലുകളിൽ അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നീട് ഈ പറഞ്ഞ പോലെ ഇഷ്യൂകൾ ഉണ്ടായേക്കാൻ സാധ്യതകളുണ്ട്. ബാറ്ററി ഹെൽത്ത് കാര്യങ്ങൾ, ബാറ്ററി ഹെൽത്ത് കുറയാനും അതുപോലെ ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആവാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് വന്നേക്കുന്ന ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സിക്സ്റ്റീൻ ലെവൻ മുതൽ സിക്സ്റ്റീൻ പ്രോ മാക്സ് വരെയുള്ള ആളുകൾ ഇത് already eighteen point four point one ആണെന്ന് തോന്നുന്നു ഇതിന് മുമ്പ് വന്നത്. അത് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആളുകൾ അങ്ങനെ തന്നെ വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ ബാറ്ററി ഹെൽത്ത്, ബാറ്ററി കുറച്ചുകൂടെ ലാസ്റ്റിങ് ഉണ്ടാവും. ഏകദേശം one day, one and half day, one day എങ്കിലും മാക്സി മിനിമം നിങ്ങൾക്ക് വൺ ഡേ എങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തവർക്കെല്ലാം സംഭവിച്ചേക്കുന്ന ഒരു കാര്യം, പലരും ഇതിൻ്റെ എന്താ പറയുക റിയാക്ഷൻ വീഡിയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുള്ള വലിയൊരു പരിചയമില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ചാനൽ. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ I O S twenty six upload ചെയ്തിട്ടില്ലാത്ത ആളുകൾ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് നോക്കിയിട്ട് മതി. ഇനി അടുത്ത അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് വന്നിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ബാറ്ററി നിങ്ങൾക്ക് അത്യാവശ്യം യൂസ് ഉള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ബാറ്ററി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും മൊബൈലിന് യൂസ് ഉള്ള ഒരാളാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ സെവൻറ്റീൻ പ്രോ മാക്സ് ലോഞ്ച് ആവുന്നുണ്ട്, നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. U A E dirhams five thousand ninety nine ദിറംസിന് two fifty six G B T D R S ഒക്കെ അവൈലബിൾ ഉണ്ട്. വേണ്ട ചങ്കുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഫേസ്ബുക്ക് സോറി ഇൻസ്റ്റഗ്രാമിൽ സോറി യൂട്യൂബിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ റീപ്ലൈ തരുന്നതായിരിക്കും. വേണ്ട ആളുകൾ യു എ ഇയുടെ അകത്തുള്ള ആളുകളാണെങ്കിൽ നമ്മൾ എത്തിച്ചേരും. നാട്ടിലേക്കുള്ള നാട്ടിലുള്ള ആളുകളാണെങ്കിൽ ഇവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ കൊടുത്തു വിടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു വിടും. അപ്പോൾ സാധനം അവൈലബിൾ ഉണ്ട്, എല്ലാ കളറും അവൈലബിൾ ഉണ്ട്. Two fifty six G B ആണ് അവൈലബിൾ ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇ സിം ആണ് വരുന്നത്. അത് വലിയൊരു ഇതാണ്. കാരണം ഇറങ്ങിയപ്പോൾ ഭയങ്കര പ്രൈസായിരുന്നു, അയ്യായിരത്തി തൊള്ളായിരം ആറായിരത്തി തൊള്ളായിരം ഒക്കെ ആയിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് പ്രൈസ് ക്രമാതീതമായി കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിം, ഈ ഒരു ഫിസിക്കൽ സിമ്മും ഒരു ഇ സിമ്മും ആയിരുന്നു നമുക്ക് സിക്സ്റ്റീൻ പ്രോ മാക്സ് വരെയുള്ള വേർഷനിൽ. ഇന്ത്യൻ ഫോണിൽ, അതായത് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ ഇപ്പോഴും ഒരു ഫിസിക്കൽ സിമ്മും ഒരു ഇ സിമ്മും വരുന്നതെന്നാണ് കേട്ടത്. പക്ഷേ യു എ ഇ സ്പെക്കിൽ, G C C spec, L L A സ്പെക്കിൽ, L L M series, American spec കാര്യങ്ങളൊക്കെ വരുന്നത് രണ്ട് സിമ്മും ഇ സിമ്മാണ് വരുന്നത്. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പെട്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നു, നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ഈ സിം ഊരിയിട്ട്, നമ്മുടെ കയ്യിൽ രണ്ട് ഫോണുള്ള ആളാണെങ്കിൽ നമുക്ക് ആ ഐഫോണിൽ നിന്ന് ആ ഫോൺ സിം ഊരിയിട്ട് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കോള് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഇ സിം രണ്ടും ഇ സിം ആയതുകൊണ്ട് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്യേണ്ട വന്നാലോ, അല്ലെങ്കിൽ സപ്പോസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം നമ്മുടെ ഫോണൊന്ന് ഹാങ് ആയി നമുക്കൊന്ന് ഫോർമാറ്റ് ചെയ്യേണ്ട വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മുടെ നമ്പേഴ്സ് പോലും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്പേഴ്സ് കിട്ടില്ല എന്ന് തന്നെ പറയാം ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ആ സിമ്മ് കിട്ടണമെങ്കിൽ പിന്നെ നമ്മൾ ആ ഏത് സിമ്മാണ് എടുത്തേക്കുന്ന ആ സിമ്മിൻ്റെ ഓഫീസിൽ പോയിട്ട് നമ്മൾ നമ്മുടെ I D proof കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നമ്മളതിൻ്റെ രണ്ടാമത് നമ്മൾ എടുക്കേണ്ടി വരും. അതിനൊരു പേയ്മെൻറ്റ് ചാർജ് ആക്കുന്നുണ്ട്. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സിമ്മ് നമ്മൾ ഫിഫ്റ്റി ടു ദിറംസ് നമ്മൾ കൊടുത്താലാണ് രണ്ടാമത് നമുക്ക് ആ സിമ്മ് ഓഫീസിൽ പോയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം പൊളിയാണ്. പുതിയ ടൈപ്പ് ഓഫ് പുതിയ ഡിസൈൻ, ഡിസൈനിൽ വന്നൊരു മാറ്റം തന്നെ നല്ലൊരു മാറ്റമാണ് കേട്ടോ. കാരണം ഡിസൈൻ നല്ലൊരു ഡിസൈനാണ്, കളറും കാര്യങ്ങളൊക്കെ ബെറ്ററാണ്. പക്ഷേ ഈ ഒരു ഇഷ്യൂ ഉണ്ട്. സെവൻറ്റീൻ പ്രോ മാക്സിന് താഴെയുള്ള ആളുകൾ ഈ twenty six I O S twenty six upload ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കേസാണ്, എൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ അത് എല്ലാവരും ക്യാമറ ക്ലാരിറ്റിയും അതുപോലെ ഡിസ്പ്ലേ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊന്നും നോക്കാണ്ട് ആ, അത് അപ്ലോഡ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓർക്കുന്നത് അയ്യോ വേണ്ടായിരുന്നു. കാരണം ബാറ്ററി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കരമായിട്ട് താഴെ പോകും. ഒരു വീഡിയോ ജസ്റ്റ് നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ സിനിമാറ്റിക് മോഡിലാണ്. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു ടെൻ പെർസെൻറ്റേജ് ബാറ്ററി ഢും എന്നും പറഞ്ഞ് താഴത്തേക്ക് പോകും. ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് ഞാൻ നമ്മുടെ കൂട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചങ്കലുണ്ടെങ്കിൽ ചെറിയൊരു അക്കൗണ്ടാണ്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.